വൈഷ്ണവം സത്സംഗവേദി ശ്രേഷ്ഠാചാര്യ പുരസ്കാരം നൽകി ആദരിച്ച ഭാഗവത മുത്തശ്ശി അതിഥി അന്തർജനത്തിന് ഇന്ന് തൊണ്ണൂറാം പിറന്നാൾ. കാലത്ത് അമ്മയെ കണ്ട് ആദരിച്ച് നമസ്കരിക്കാനുള്ളതായ സൗഭാഗ്യമുണ്ടായി. എല്ലാ വൈഷ്ണവം ബന്ധുജനങ്ങളുടെയും സ്നേഹാശംസകൾ അമ്മയ്ക്കായിട്ട് അറിയിക്കുകയാണ്. ഭാഗവത അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതൊരു ജന്മസാഫല്യമായി തോന്നുകയാണ്. ശരീരവും മനസ്സും തന്നെ ഭാഗവതത്തിനായി സമർപ്പിച്ച അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഒന്നുകൂടി നമസ്കരിക്കുന്നു.
നടവരവപു കർണയോഃ കർണികാരം ബിഭ്രദ്വാസ കനകകപിശം വൈജയന്തീം ച മാലാം രന്ധ്രൻ വേണോരധരസുധയാ പൂരയൻ ഗോപവൃന്ദൈർവൃന്ദാരണ്യം സ്വവദരമണം പ്രാവിശൽ ഗീതകീർത്തി.
ഹരി ഓം നാരായണ.
വിപ്രപത്നിമാരെ കാണുന്നതല്ല.
ശ്രീഹരേ നമഃ. അനീലശ്ലക്ഷ്ണകേശം ജ്വലിതമകരസൽകുണ്ടലം മന്ദഹാസ്യസ്യന്ദാദ്രം കൗസ്തുഭശ്രീ പരിഗതവനമാലോരു ഹാരാഭിരാമം ശ്രീവത്സംഗം സുബാഹും മൃദുലസുദരം കാഞ്ചനച്ഛായ ചേലം ചാരുസ്നിഗ്ധോരു അഭോരുഹലളിതപദം ഭാവയേഹം ഭവന്തം. ശ്രീഹരേ നമഃ.